എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഏത് സമയത്തും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചേമ്പിൻ താൾ കറിയാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, ഏത് സമയത്തും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഈ ചേമ്പിൻ്റെ താൾ കറി. അപ്പം ഞാൻ രാവിലെ തന്നെ കുറച്ച് ചേമ്പിൻ്റെ താൾ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെ നാര് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. എങ്കിലും ഞാൻ കളയുന്നു എന്നേ ഉള്ളൂ. കളയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നാരുകളാണല്ലോ നമുക്ക് വേണ്ടത്. ഈ ചേമ്പിൻ്റെ താള് ചൊറിയുമെന്ന പേടിയും വേണ്ട. കാരണം സാധാരണ ചേമ്പല്ലല്ലോ, ചീരച്ചേമ്പ്, സുന്ദരിച്ചേമ്പ് എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് ഈ ചേമ്പിൻ്റെ താള്. ഈ ചേമ്പിനെക്കുറിച്ച് അറിയാത്തവർ സാധാ ചേമ്പ് എടുക്കരുത് കേട്ടോ. അത് ചൊറിച്ചിലുണ്ടാക്കുന്ന ചേമ്പാണ്. മാത്രമല്ല ഈ ചേമ്പിന് വിത്തുണ്ടാകുകയില്ല. ഇതിൻ്റെ ഇലയും തണ്ടും മാത്രമേ നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുക്കാറുള്ളൂ. കാണുമ്പോൾ രണ്ടും ഈക്വലായിട്ട് നമുക്ക് തോന്നും, പക്ഷേ നിങ്ങൾ അറിയാത്തവർ എടുക്കരുത്. ഇപ്പോൾ കറിയൊന്നും വെക്കാനില്ലാതെ വരുമ്പോൾ നമ്മൾ പറമ്പൊക്കെ ഉണ്ടെങ്കിൽ പറമ്പിലൊരു ഇതിൻ്റെ ഒരു ചെറിയൊരു തൈ കൊണ്ട് നട്ടാൽ മതി. പ്രത്യേകിച്ച് ഇതിൻ്റെ വളത്തിൻ്റെ ഒരു ആവശ്യമില്ല. വെറുതെ കൊണ്ട് നട്ടാൽ തന്നെ നന്നായിട്ട് തന്നെ ഉണ്ടായിക്കോളും. പിന്നെ നമുക്ക് പറിച്ച് കളയേണ്ട ഒരവസ്ഥ വരുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു തൈ കൊണ്ട് നട്ട് വയ്ക്കാനായിട്ട് മറക്കരുത് വീട്ടമ്മമാർ. അപ്പോൾ ഇതിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി പറയുന്നത്, ഇതിൻ്റെ നാര് കളയണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കളഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അറിയാത്തവരൊക്കെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ ഇനി നമുക്കിത് ഈ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണേലും, അര ഇഞ്ച് വലുപ്പത്തിലോ അല്ലെ അര ഇഞ്ച് നീളത്തിലോ എങ്ങനെ വേണേലും നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. അതുപോലെ നമുക്കിത് എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചേമ്പിൻ താളെല്ലാം നമ്മളിവിടെ ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിതിൻ്റെ ഇലയെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, തോരൻ വെക്കാനായിട്ട്. നമ്മൾ ചേമ്പിൻ്റെ താളെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന് കറിയും വെക്കാം, ഇല നമുക്ക് തോരനും വെക്കാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമുക്കിതിന് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അര സ്പൂൺ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾ കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തയ്യാറാക്കുന്നൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ താളെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചയ്ക്ക് നമ്മൾ ഒരിക്കലും ഇത് വെക്കരുത്. ഇങ്ങനെ കറി വെക്കുമ്പോൾ വെക്കാൻ പാടില്ല. കാരണം ഒരു പച്ച മണവും ഒരു പച്ച ടേസ്റ്റും ഉണ്ടാവും. പക്ഷേ മറിച്ച് ഇതുപോലെ നമ്മളൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വെക്കുകയാണെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ ഉണ്ടാവുക. അല്ലെ നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ പാത്രം നിറച്ചുണ്ടാവും, പക്ഷേ വഴറ്റി വരുമ്പോൾ നമുക്കൊരു പിടിയേ ഉണ്ടാവുള്ളൂ. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ വഴറ്റി വന്നു കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ പകുതിയായി ഉണ്ടോ. പാത്രം നിറയെ ഉണ്ടായിരുന്ന താളാണ്, ഇപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഇതാണ് ചേമ്പിൻ താളും ചേമ്പലയൊക്കെ ഇട്ട് കറി വെച്ചുള്ള കുഴപ്പം. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളിതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി, ഞാനിപ്പോൾ ഒരു 2 പിടി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് നടുവേ ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. അതൊരു 2 3 പച്ചമുളക് കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ വീടിനടുത്ത് ഓണത്തിനൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ, താളുകറിയുടെ ഒരു കോമ്പറ്റീഷൻ. കാരണം എല്ലാ വീട്ടിലും താളുകറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വെച്ച താളുകറിക്കാണ് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ താളും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമായിട്ട് ഒഴിക്കരുത്. നമുക്കിതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ചേർക്കാനുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഒറ്റ കറി മാത്രം മതി, 2 ദിവസം നമുക്ക് കൂട്ടാം. ഞാനൊക്കെ ഇവിടെ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് തീരും. കാരണം അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ താളുകറി. മോനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് തൈരെടുക്കണം. ഞാനിവിടെ ഒരു 1/2 ലിറ്റർ തൈരാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒറ്റ കറക്ക് കറക്കിയാൽ മതി കേട്ടോ. ഇതിലെ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. മാത്രമല്ല ഇതിൽ നമ്മൾ ഒരുപാട് പുളിയുള്ള തൈര് ഉപയോഗിക്കരുത്.
രാത്രി ഉറചരിച്ച് രാവിലത്തെ തൈര് മാത്രമേ എടുക്കാവുള്ളൂ. ഒരുപാട് നിങ്ങൾ പുളിയുള്ളത് ഒരിക്കലും എടുക്കരുത്. പുളിയില്ലാത്ത തൈരാണ് ഇതിന് വേണ്ടത്. എങ്കിലേ നമ്മൾ ഈ രൂപത്തിൽ വയ്ക്കുന്ന താളുകറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് ചൂടാവരുത്, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി നിങ്ങൾക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് മോരോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ചാണ് നമ്മളിതിൻ്റെ ഗ്രേവിയൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഒരുപാട് ഗ്രേവി ആവരുത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കടുക് വറുത്തിടണം. ഇതിലേക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചെറിയൊരു തവയെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് മോര്, താള് ഇതുപോലുള്ള കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഉദ്ദേശിച്ചതുപോലെ കിട്ടത്തില്ല. അപ്പം ഞാനിവിടെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഒരല്പം കടുക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ചധികം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഒരു 2ഓ 3ഓ വെളുത്തുള്ളി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരല്പം ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ളൊരു ഇഞ്ചി ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചേർത്താലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഇങ്ങനെ കടുക് വറുക്കുമ്പോൾ ഈ താളുകറി, മോരുകറി ഇതുപോലുള്ള കറികൾക്കെല്ലാം നിങ്ങൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി ഇത് മസ്റ്റായിട്ടും ചേർത്തിരിക്കണം. എങ്കിലേ ആ താളുകറിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരു കാര്യം ചേർക്കാൻ വിട്ടുപോയി, ഉലുവ ചേർക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂൺ ഉലുവ കൂടി നമ്മൾ, ഉലുവ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഉലുവയല്ല, ഉലുവ പൊടി, വറുത്ത ഉലുവ പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ കായപ്പൊടി കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി നമ്മൾ കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം അധികം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. ആദ്യമേ നമ്മൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ കറിവേപ്പില ഡ്രൈ ആയി പോകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് അത്രേ കിട്ടില്ല. എപ്പോഴും കറിവേപ്പില ഇടുമ്പോൾ ലാസ്റ്റ് നമുക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. എങ്കിലേ ആ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം മോരാണല്ലോ, അപ്പോൾ ചൂട് ചെല്ലുമ്പോൾ കറി പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിതെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ നല്ല അടിപൊളി സ്മെല്ലാണ് അതിന് വരുന്നത്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു കറി നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ താള് നിങ്ങൾ കളയത്തേയില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും താളുകറി ഉണ്ടാക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോൻ അങ്ങനത്തെ കറിയൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ താളുകറി ഞാൻ വെച്ചതിന് ശേഷം അവൻ പറയും, ഇടയ്ക്കിടയ്ക്ക് പറയും, ഇതുപോലുള്ള കറി താളുകറി മതി, താളുകറി മതി എന്ന്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ താളുകറിക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും കൊടുക്കുക. എല്ലാവരും നല്ല അഭിപ്രായമേ പറയത്തുള്ളൂ. അത് ഫുൾ 100% ഗ്യാരണ്ടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.